ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ മുന്നേ മഴയെല്ലാം തുടങ്ങുന്ന ആ സമയത്തെടുത്തൊരു വീഡിയോ ആണ്. അന്നേരം വയനാട്ടിൽ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കമെല്ലാം സംഭവിച്ചതുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്.
ഹലോ, അപ്പൊ നമ്മള് സൺഡേ ഔട്ടിങ്ങിന് പോവാണ്. ഹലോ അവ്യു, നമ്മൾ എവിടെയാ പോകുന്നത്?
നമ്മൾ കങ്ങ പിന്നെ കങ്ങ പോനെ.
ഇന്നത്ര മഴയൊന്നുമില്ല. രാവിലെ ചെറിയൊരു മഴയുണ്ടായിരുന്നു, പിന്നെ മഴയൊന്നുമില്ല. അപ്പൊ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങാണ്.
ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ ഇരിക്കൂറിനടുത്തുള്ള ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു വെള്ളച്ചാട്ടം തന്നെയാണിത്, കണ്ണൂർ ജില്ലയിലുള്ള. ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ആ, പോണ്ട. ആ, അയ്യോ, കുക്കുറു കൊട എടുത്തിനാ? അത് ആടെ ഇറങ്ങിയതാണ് കേട്ടോ അവര് കുറച്ച് പേര്.
അയ്യോ അയ്യോ, ഇവിടെ ഒരു ട്രക്കിംഗ് പോലെ തന്നെയാണ്. നമുക്ക് ഓരോ ദിവസവും നടക്കുമ്പോഴും ഓരോ വെള്ളച്ചാട്ടങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ ചളിയുണ്ടേ. ഇവിടെ നമ്മൾ എത്ര നടന്നു പോയാലും വെള്ളച്ചാട്ടം തീരുന്നില്ല. ഒരുപാട് പേര് അങ്ങ് മേലോട്ടൊക്കെ പോകുന്നുണ്ട്. ഒരുപാട് നടക്കാൻ പറ്റുമെങ്കിൽ എല്ലാ സ്ഥലത്തും പോയി കാണാവുന്നതാണ്. ഇവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു റബ്ബർ കാടാണ്. ഇതിന്റെ മേലൊക്കെ ഫുൾ റബ്ബറാണ്. അതിന്റെ സൈഡിലോട്ട് ഒഴുകുന്ന ഒരു പുഴയാണിത്. അതിങ്ങനെ താഴെ വരെ പാറക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ അടിപൊളി വൈബാണ്. ഇന്ന് ലീവ് ദിവസം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇവിടെ കുളിക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികളായാലും മുതിർന്നവരായാലും ഒരുപാട് പേരുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ഒട്ടും പേടിയില്ല വെള്ളച്ചാട്ടത്തിൽ ചെയ്യാനായിട്ട്. അബിന് ഭയങ്കര പേടിയാണ്, അവൻ വെള്ളത്തിൽ കീയുന്നേ ഇല്ല. ഓരോ സ്ഥലത്ത് പോകുന്നതിന് കൂടുതൽ കൂടുതൽ മനോഹരമായിട്ടാണ് വെള്ളച്ചാട്ടം കാണുന്നത്.
പോവല്ലേ, അയ്യോ. സാധാരണ നമ്മളൊരു വെള്ളച്ചാട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ഒറ്റ ഒരു വെള്ളച്ചാട്ടം, ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും ഒന്നും കുളിക്കാനുള്ള അവസരമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ ഓരോ സ്ഥലത്തും മുക്കിന് മുക്കിന് ഓരോ സ്ഥലത്തും ഇടക്കിടക്കായിട്ട് ഒരുപാട് വെള്ളച്ചാട്ടമാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ സിമ്പിൾ നമുക്ക് പ്രൈവറ്റ് പൂൾ വില്ല ഒക്കെ പോലെ പ്രൈവറ്റ് വാട്ടർഫോൾസ് പോലെ ഓരോ സ്ഥലത്തും ഓരോ ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് വന്നിട്ട് കൊടുക്കാം.
നമുക്ക് ആപ്പ കാടേ.
വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇതിലേ കൂടിയൊക്കെ നടക്കുന്നത് ഭയങ്കര ടാസ്ക് ആണ്. നല്ല വഴുക്കലും പാറക്കെട്ടൊക്കെയാണ്. വഴുക്കലായിട്ട് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാരും ശ്രദ്ധിച്ച് നോക്കിയിട്ടൊക്കെ പോവാ. വലിയ കുന്നെടുത്താ മതിയായിരുന്നു.
ഈ കയറ്റമില്ലേ, ആ കയറ്റത്തിന്റെ ആ എൻഡിലെടുത്തോ.
എന്തിന്?
അത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. തന്നെ എടുക്കുന്നുണ്ടേ.
പിന്നെ അതാ.
ഏ?